കൊല്ലം കൊട്ടിയത്തിന് സമീപം മൈലക്കാട് ദേശീയപാത ഇടിഞ്ഞ് താണ അപകടത്തിൽ ദേശീയപാത അതോറിറ്റിയോട് പൊതുമരാമത്ത് സെക്രട്ടറി വിശദീകരണം ആവശ്യപ്പെടും. പൊതുമരാമത്ത് മന്ത്രി പൊതുമരാമത്ത് സെക്രട്ടറിയോട് വിശദീകരണം റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. മഹേഷ് ചന്ദ്രൻ നമുക്കൊപ്പമുണ്ട്. മഹേഷ്,
ബില്ല് കൊല്ലത്ത് കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന് സൈഡ് വാൾ ഇടിഞ്ഞ് സർവീസ് റോഡടക്കം തകർന്ന സംഭവത്തിലാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയോട് റിപ്പോർട്ട് നൽകാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് സെക്രട്ടറി ഉടൻ തന്നെ ദേശീയപാത അതോറിറ്റിയോട് വിശദീകരണം തേടും. മൈലക്കാട് ഭാഗത്ത് ദേശീയപാത നിർമ്മാണത്തിനിടെയാണ് സൈഡ് വാൾ തകരുകയും അങ്ങനെ സർവീസ് റോഡ് ഉൾപ്പെടെ തകരുന്ന അവസ്ഥയുണ്ടായി. സ്കൂൾ ബസും കാറും ഉൾപ്പെടെ തകർന്നോടി കുടുങ്ങുകയും ഉണ്ടായി. മണ്ണിടിഞ്ഞ് താഴുകയായിരുന്നു ഇവിടെ നിന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ അപ്രോച്ച് റോഡിൽ ഗർത്തം രൂപം കൊണ്ടു സർവീസ് റോഡ് ഇടിഞ്ഞു പോയ സ്ഥിതിയാണുള്ളത്. അത്തരത്തിൽ ഗുരുതരമായ സ്ഥിതിവിശേഷം ശ്രദ്ധയിൽപ്പെടുത്തുമെന്നാണ് മന്ത്രിയുടെ ഇടപെടൽ. ഇക്കാര്യത്തിൽ പൊതുമരാമത്ത് സെക്രട്ടറി എത്രയും വേഗം റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ അദ്ദേഹം വിശദീകരണം ആവശ്യപ്പെടും. NHAIയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുക. ബിനിൽ.
ശരി, മഹേഷ് ചന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കൊല്ലം കൊട്ടിയത്തെ മൈലക്കാട് ദേശീയപാത ഇടിഞ്ഞതാണ് സംഭവത്തിൽ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. ദേശീയപാത അതോറിറ്റിയോട് ഇപ്പോൾ ഈ വിശദീകരണം ആവശ്യപ്പെടും പൊതുമരാമത്ത് സെക്രട്ടറി. പൊതുമരാമത്ത് സെക്രട്ടറി ഈ വിശദീകരണം ലഭിച്ചതിന് ശേഷം മന്ത്രിക്ക് അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ളതാണ് മഹേഷ് ചന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രേക്ഷകർ കാണുന്നത് മൈലക്കാട് എന്നുള്ള ദൃശ്യങ്ങളാണ്. 4 വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. 4 വാഹനങ്ങൾ ഉണ്ടായിട്ടുള്ള അപകടം എന്നതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള നിർമ്മാണ പിഴവ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്ന തരത്തിലാണ് അവിടെ സർവീസ് റോഡടക്കം തകർന്നിട്ടുള്ളത്. റിട്ടൈനിങ് വാൾ ഇടിഞ്ഞ് താഴുകയും ചെയ്തിട്ടുണ്ട്. അതായത് സർവീസ് റോഡിനെ തള്ളി മാറ്റി അവിടെ വിള്ളൽ രൂപപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലുള്ള മണൽ, അടിത്തട്ടിലെ മണൽ അല്ലെങ്കിൽ അടിത്തട്ടിന് ശക്തിയില്ലാത്തത് കൊണ്ടാണ് ഈ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിന് മലപ്പുറം കൂരിയാട് സംഭവം ഒരു സാക്ഷിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ സമാനമായ ഒരു സംഭവം തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. റോഡിൽ വിള്ളൽ ഉൾപ്പെടെ രൂപപ്പെടുകയും ചെയ്ത പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. ആ ഉയരത്തിൽ നിന്നുള്ള ഹൈ ആംഗിൾ ഷോട്ടിലൂടെ നമുക്ക് എത്ര വലിയ അപകടമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനാകുന്നുണ്ട്. മാത്രമല്ല, അവിടെ ദേശീയപാതയിലെ ഗതാഗതം, ഈ സർവീസ് റോഡിലെ ഗതാഗതമെങ്കിലും പുനഃസ്ഥാപിക്കുന്നതിന് വലിയ അശ്രാന്തമായ പരിശ്രമം വേണ്ടിവരും എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം റോഡ് പൂർണ്ണമായി തകർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ നിന്ന് കാണാനാകുന്നത്.